ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്തമാനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം പിന്നെ എന്തൊക്കെയെന്ന് മക്കളെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വേഗം പരിപാടിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചക്ക് ചോറൊക്കെ തിന്നു കേട്ടോ. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കേട്ടോ. പിന്നെ കഴിഞ്ഞാണ്ട് രണ്ട് മണിക്കൊക്കെ മീറ്റിങ്. അപ്പോൾ കോഴിക്കോട് സ്കൂളിലേക്ക് പോയി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മുന്നേ പോയിട്ട് എന്റെ അപ്പുറത്തെ കോഴിമുട്ട അവിടെ കൊണ്ടുപോയി ആക്കി തന്നിട്ടുണ്ട്. പിന്നെ പോരുമ്പോൾ സ്കൂൾ ബസ്സിൽ പോരും കേട്ടോ.
അങ്ങനെ നമ്മളെവിടക്കാ പോണത്?
അങ്ങനെയാണ് കേട്ടോ. മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലൊക്കെ എത്തി.
ആ പേരും പറഞ്ഞാണ്ട് പേപ്പർ കാണിച്ചു തരാക്കാൻ.
പിന്നെ പിറ്റേന്നാട്ടത്. പിറ്റേന്ന് രാവിലെ നമുക്ക് ചക്ക കിട്ടീനി കേട്ടോ. അപ്പോൾ ചക്ക ഞാൻ എന്താ രാവിലെ തന്നെ നീച്ചാണ്ട് ചക്ക മുറിച്ച ഇടിച്ചക്ക കേട്ടോ, ഇടിച്ചക്ക പേരി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്നാൽ ജന്ന നീച്ചിട്ടില്ല. അപ്പോൾ ജന്ന നീച്ചണ മുമ്പ് ഈ പരിപാടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെരി വെച്ചാൽ മതിയല്ലോ വിചാരിച്ചിട്ട് വേഗം ഇത് നന്നാക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ നീച്ചാൽ പിന്നെ നമുക്ക് ഇതിനൊന്നും കഴിയൂല. അപ്പോൾ ജ അപ്പോൾ അലൂഫൊക്കെ മദ്രസക്ക് പോകാൻ വേണ്ടി മാറ്റിയൊക്കെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഓന് ഞാൻ അത് മുറിക്കണ കണ്ടപ്പോൾ ഓനും ഇതിമ്മ തൊട്ടു കേട്ടോ. അപ്പോൾ ഓൻ്റെ അത് കയ്യുമ്മ ഇതായിട്ടോ, വെളിഞ്ഞിയായി കേട്ടോ. അപ്പോൾ ഓന് കേക്കി. അപ്പം കേൾക്കണ്ട, വെളിച്ചെണ്ണ കുറച്ചാക്കിയാൽ മതിയോ എന്നും പറഞ്ഞു കേട്ടോ. വെളിച്ചെണ്ണ ഒക്കെ ആക്കി പിന്നെ ഓൻ തൂത്തി കൈമ പോ ഇതാക്കിട്ടോ. അപ്പോൾ ഞാനൊരു കോലെടുത്താണ്ട് കേട്ടോ അതിൻ്റെ വെളിഞ്ഞി പോക്കിയത്. ഞാൻ കോലെടുത്താണ്ട് അതിൻ്റെ ഇതൊക്കെ പോക്കിട്ടോ. അപ്പോൾ പിന്നെ പിന്നെ നുറുക്കിട്ടോ അതിൻ്റെ തൊലികളൊക്കെ കളഞ്ഞ്. പിന്നെ ചില ഇതിമ്മ ഉണ്ടേനി. അപ്പോൾ എന്താ പേപ്പറോ എടുത്താണ്ട് ചിലതിമ്മ ഇതാക്കിട്ടോ. അതിൻ്റെ തൊലിയൊക്കെ ചീറ്റി ഇങ്ങനെ വലിയ വലിയ കണ്ടാക്കിയിട്ടോ ആക്കി. എന്നിട്ട് കുക്കറിൽ കൂക്കിച്ചിട്ടോ. മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടാണ്ട് ഒരു കൂക്കിട്ടോ കൂക്കിയിട്ടുള്ളൂ കേട്ടോ. ഒരു കൂക്ക് കൂക്കിച്ചിട്ടുള്ളൂ. പിന്നെ ആ ചൂട് പോകണം കേട്ടോ. അപ്പം കൂക്കി കൂക്കിച്ചിട്ട് ചൂട് പോകാൻ വേണ്ടി എടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ അപ്പം അവിടെ എല്ലാ പാത്രങ്ങളൊക്കെ വേഗം മോറി വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഇതിക്ക് ഇടിച്ചക്കക്കാണ് വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, ചുവന്ന മുളകുണ്ടല്ലോ, വറ്റൽ മുളകാണ് ഇട്ട് കൊടുത്തത്. നമുക്ക് വറ്റൽമുളക് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ തേങ്ങ അരക്കണില്ല. അപ്പോൾ അതുകൊണ്ട് വറ്റൽമുളക് എടുത്തത് കേട്ടോ. തേങ്ങ അരക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ വറ്റൽമുളക് എടുക്കണ്ട. പിന്നെ നമുക്ക് തേങ്ങ അരക്കണില്ല, നമുക്ക് മുളക് ഇട്ടാണ്ട് അരച്ചാൽ മതി കേട്ടോ. അപ്പോൾ തേങ്ങ അരക്കണില്ല. അപ്പോൾ തേങ്ങ അരച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ നമുക്ക് ഇടിച്ചക്കയിൽ. അപ്പോൾ തേങ്ങ ഇല്ലാതെ ഇട്ട് ഞാൻ ഇപ്പം ഉണ്ടാക്കണത്. അപ്പോൾ അതിനുള്ളതൊക്കെ നുറുക്കി വെച്ച് വെച്ചിട്ട് ഇനി ചൂട് പോയിട്ട് ജാറിലിട്ടാണ്ട് ഒന്ന് അടിച്ചണം കേട്ടോ. നല്ല അടിച്ചത്, നല്ലോണം അടിച്ചാൽ നല്ലോണം ഒടിഞ്ഞ് പോകും. ചെറിയ ഇതിലൊന്ന് നമ്മൾ ഇതാക്കല്ലോ, ഒന്ന് രണ്ടിലാക്കിയാണ്ട് അങ്ങനെ അടിച്ചല്ലോ. അപ്പോൾ അതേപോലെ അടിച്ചണം കേട്ടോ. അപ്പോൾ ജന്ന നീക്കുമ്പോഴത്തേനും ആ പരിപാടി കഴിച്ചാൽ വേഗം സുഖമാണല്ലോ വിചാരിച്ചിട്ടാണ് രാവിലെ തന്നെ ഇടിച്ചക്ക വെക്കണ. ചോറൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഉണ്ടാക്കണ മുമ്പ് ഞാൻ ഇടിച്ചക്ക വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അവൾ നീക്കണ മുമ്പ് തന്നെ രാവിലെ തന്നെ ഇടിച്ചക്കൊക്കെ മുറിച്ച് വെച്ചു കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണണേ, ലൈക്കൊന്ന് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ എല്ലാ പാത്രങ്ങളൊക്കെ മോറി അതേപോലെ മക്കൾക്ക് സ്കൂൾക്കെല്ലാം കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. മക്കൾക്ക് ഇന്ന് സോയാബീൻ പൊരിച്ച് കൊടുത്തു കേട്ടോ.
അപ്പോൾ മക്കൾക്ക് വേഗം സോയാബിയൊക്കെ ഒന്ന് പൊരിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ സൗണ്ട് കൊടുക്കുമ്പോൾ ജന്നാപ്പി സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്, അതാണ് കേട്ടോ ജന്നാപ്പിന്റെ സൗണ്ട് കേൾക്കണത്. അപ്പോൾ അത് ജാറിലിട്ടാണ്ട് ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ഇങ്ങനെ ഇതായി കിട്ടുമല്ലോ നമുക്ക്, അതേപോലെ മതി കേട്ടോ.
കുക്കുവണ്ടി കുക്കുവണ്ടി.
എന്നിട്ട് പിന്നെ ചട്ടിയിൽ വെളിച്ചെണ്ണ ഇട്ടാ കാരണം വെളിച്ചെണ്ണ ആകുമ്പോൾ ഒന്ന് ഒന്നുകൂടി ടേസ്റ്റ് കൂടുതലാണല്ലോ. വെളിച്ചെണ്ണയിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂപ്പിച്ചു കേട്ടോ.
ആ, അപ്പൊ എന്റെ കൈ വായിക്കേ.
എന്നിട്ട് പിന്നെ വലിയ ഉള്ളിയും പിന്നെ നമ്മൾ മുളകും ഇട്ട് ഉപ്പും ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ടാണ്ട് നന്നായി ഇളക്കി കൊടുത്തിട്ടോ. എന്നിട്ട് നല്ലോണം അത് വാടി വരട്ടെ കേട്ടോ. നല്ലോണം കൊഴിഞ്ഞ് വരുമല്ലോ, അപ്പോൾ അങ്ങനെ വരണം. അപ്പോൾ നമുക്കൊന്നുകൂടി ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഉപ്പ് ഇടുന്നതുകൊണ്ട് വേഗം നമുക്ക് വാടിയും കിട്ടും. മഞ്ഞൾപ്പൊടി ഇട്ടണല്ലോ കേട്ടോ. പിന്നെ നമ്മൾ ഇടിച്ചക്കക്കും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടാണ് ഇടിച്ചക്കയും വെച്ചത്, നമ്മൾ കൂക്കിച്ചത്. പിന്നെ ഇടിച്ചക്ക ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മളിങ്ങനെ ചെറിയ ചെറിയതായാണ്ട് ഇടിച്ചക്ക ഇട്ടിട്ടോ. അപ്പോൾ നമ്മൾ ഇടിച്ചക്ക ഇട്ട് കൊടുത്താണ്ട് ചട്ടിയിലിട്ടാണ്ട് നല്ലോണം ഇളക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ച് നമ്മൾ ഇടിച്ചക്ക റെഡി ആയിട്ടൊന്ന് വേവിക്കണം. മൂടി വെക്കുമ്പോൾ എടുക്കുമ്പോൾ വേണമെങ്കിൽ വേണമെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി പടി പിടിക്കുന്ന ഇതുണ്ടാവും. അപ്പോൾ നമ്മൾ വേഗം ഉണ്ടാക്കും. അപ്പോൾ വേറെ നമ്മൾ ഇടിച്ചക്കിന്റെ ചൊയയിൽ വേറൊരു ടേസ്റ്റ് കിട്ടും. അങ്ങനെ വെച്ചപ്പോൾ അപ്പോൾ മുട്ടപ്പൊരിയും ഇടിച്ചക്കയും പിന്നെ ഒരു മാങ്ങ ഉണക്കിയത് കേട്ടോ. ഇന്ന് ഉച്ചക്ക് ഞങ്ങൾക്ക് ചോറ്റിന് കൂട്ടാൻ.
മുട്ടക്കണ്ണും ചെന്നൊക്കെ കൊടുക്കേ.